ഇടുക്കി മറയൂരിൽ വീണ്ടും ചന്ദനമോഷണം. മറയൂർ ടൗൺ ആശുപത്രി പരിസരത്ത് നിന്നാണ് ചന്ദനമരം മുറിച്ചു കടത്തിയത്. അഞ്ച് ലക്ഷത്തോളം രൂപ വില വരുന്ന ചന്ദനമരമാണ് മോഷണം പോയത്. സമീപകാലത്തായി മറയൂരിൽ ചന്ദനമരം മോഷണം പോകുന്ന സംഭവങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്.
മറയൂരിൽ വനത്തിനുള്ളിലെ ചന്ദനമരങ്ങൾക്ക് വനവകുപ്പ് സുരക്ഷയൊരുക്കുമ്പോഴും വനമേഖലയ്ക്ക് പുറത്തു നിൽക്കുന്ന ചന്ദനമരങ്ങൾ മോഷണം പോകുന്ന സംഭവങ്ങൾ വർദ്ധിക്കുകയാണ്. മറയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് പിൻവശത്ത് നിന്നിരുന്ന ചന്ദനമരമാണ് മോഷണം പോയിട്ടുള്ളത്. അഞ്ചു ലക്ഷം രൂപയോളം വിലമതിക്കുന്ന ചന്ദനമരമാണ് മുറിച്ചു കടത്തിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് വനംവകുപ്പ് ഓഫീസുകളും ഒരു വശത്ത് പുന്നക്കര ഗ്രാമവും മറ്റൊരു വശത്ത് ടൗണും സ്ഥിതി ചെയ്യുമ്പോഴാണ് ആശുപത്രി പരിസരത്ത് നിന്നും ചന്ദനമരം മുറിച്ചു കടത്തിയിരിക്കുന്നത്. മരത്തിന്റെ ശിഖരങ്ങൾ താഴെ വീണ് കിടക്കുന്നത് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വിവരം പുറം ലോകമറിഞ്ഞത്. തുടർന്ന് വിവരം പോലീസിനെ അറിയിച്ചു. മറയൂർ പോലീസ് എത്തി പരിശോധന നടത്തി. പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചു. സമീപകാലത്തായി മറയൂരിൽ ചന്ദനമോഷണം പോകുന്ന സംഭവങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. Kerala Vision News, Idukki.